രായമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനവും വെൽനസ് സെന്ററുകളുടെ പ്രഖ്യാപനവും നടത്തി. ഇതോടൊപ്പം കുടുംബാരോഗ്യ കേന്ദ്രം പുതിയ ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും കുടുംബശ്രീ വാർഷികവും സംഘടിപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം നടത്തി. അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പണിത രായമംഗലം ജനകീയ ആരോഗ്യ കേന്ദ്രം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ മഴ മൂലമാണ് ഇന്ന് അവിടെ നേരിട്ട് എത്തി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയത്. വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. കാരണം രായമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഒക്കെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും എം ക്യു എസ്, അതുപോലെ കായകൽപ, രാഷ്ട്ര തുടങ്ങിയ അവാർഡുകൾ നേടി നാടിന്റെ യശസ്, അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയുടെ ഇടപെടൽ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമാക്കിയ ഒരു ആരോഗ്യ കേന്ദ്രമാണ് ഇത്. അതോടൊപ്പം രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായിട്ടൊരു ആശുപത്രി തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. നമ്മുടെ ലാബിന്റെ പ്രവർത്തനം അഞ്ചു മണി വരെ എന്നുള്ളതും അതോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിനന്ദിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അറിയിക്കട്ടെ. അതോടൊപ്പം ഞാൻ ഓർക്കുന്നു, നമ്മുടെ പുല്ലുവഴി ജനകീയ ആരോഗ്യ കേന്ദ്രം, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സ്ഥാപിച്ചപ്പോൾ അയ്യായിരത്തി നാനൂറ്റി എൺപത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സ്ഥാപിച്ചത്.
ഇതോടൊപ്പം മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് കീഴില്ലം, വായ്ക്കര, പുല്ലുവഴി, ഇരിങ്ങോൾ എന്നീ സബ് സെന്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ അഥവാ വെൽനസ് സെന്ററുകളാക്കി ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനവും നടത്തി. ഒപ്പം ഫാമിലി ഹെൽത്ത് സെന്റർ പുതിയ ബ്ലോക്ക് ശിലാസ്ഥാപനവും സി ഡി എസ് വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തുന്ന ആളുകൾക്ക് വീടിന്റെ ഏറ്റവും സമീപത്തായി ലാബ്, ഫാർമസി തുടങ്ങിയ സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും രായമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം ഇതിനോടകം തന്നെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കി ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള സ്ഥാപനമാണ്. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി.
വർഷം തന്നെ അയൽക്കൂട്ട വാർഷികങ്ങളും എ ഡി എസ് വാർഷികങ്ങളും പൂർത്തിയായി. സി ഡി എസ് വാർഷികം നടത്തുന്നതിനുള്ള ഒരു കൃത്യമായ ഷെഡ്യൂൾ ആ രീതിയിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ.
അതല്പം നീണ്ടു പോയി. അതിനുശേഷമാണ് നമ്മൾ ഇന്ന് ആ പരിപാടി നിശ്ചയിച്ചത്. ബഹുമാനപ്പെട്ട മന്ത്രി നേരിട്ട് തന്നെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. പക്ഷേ മറ്റു പല പ്രതികൂല സാഹചര്യങ്ങളും വന്നതിന്റെ ഫലമായി ഇന്നത്തെ പരിപാടിക്ക് നേരിട്ട് എത്തിച്ചേരാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി വീണ ജോർജ് നമ്മളെ അറിയിച്ചിരുന്നു. ഓൺലൈനിലായിട്ടാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇന്ന് നടക്കുന്ന പരിപാടികൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ സൂചിപ്പിച്ച കുടുംബശ്രീയുടെ വാർഷികമാണ്. രണ്ടായിരത്തി നാനൂറോളം അംഗങ്ങളുള്ള നിരവധി പുരസ്കാരങ്ങൾ ഈ കഴിഞ്ഞ വർഷവും അതിനു മുമ്പുമായി ജില്ലാതലത്തിൽ നേടിയിട്ടുള്ള നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വാർഷികം ഇന്ന് രാവിലെ വിപുലമായ കലാപരിപാടികളോടെയാണ് ആരംഭിച്ചത്.
M L A advocate Eldhose Kunnappilly ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
വളരെയധികം മുന്നൊരുക്കമുള്ളതും വളരെ മനോഹരമായിട്ടുള്ള ഒരു സദസ്സാണ് ഇത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജയൻ മാഷ് ഒരുപാട് താല്പര്യമെടുത്ത് വളരെ മനോഹരമായിട്ടാണ് ഈ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വീണ ജോർജിന്, ശ്രീമതി വീണ ജോർജിന് വളരെ അടിയന്തരമായി ചില ഉത്തരവാദിത്തങ്ങൾ വന്നതുമൂലമാണ് ഈ ചടങ്ങിന് നേരിട്ട് പങ്കെടുക്കാൻ കഴിയാതെ വന്നിട്ടുള്ളത്. എന്നാൽ പോലും ഓൺലൈനിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ യോഗം ഉദ്ഘാടനം ചെയ്യും. രണ്ടു കാര്യങ്ങൾ കൊണ്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സദസ്സാണ് ഇത്. ഒന്ന്, സ്ത്രീ ശാക്തീകരണത്തിന് ലോകത്തിന് മാതൃകയായിട്ടുള്ള കുടുംബശ്രീ ഇന്ന് അതിൻ്റെ വാർഷിക ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് കലാപരിപാടികൾ ഇതിനോടകം കഴിഞ്ഞു. പലതും കാണുവാനുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചില്ല. ഞാൻ ടിൻസി മെമ്പറുടെ ഡാൻസ് കണ്ടത് നാടോടി നൃത്തം കണ്ടത് ഒപ്പന എങ്ങനെ ഒരാൾ തന്നെ കളിക്കുക, മൂർത്തിയേട്ടൻ ഒപ്പനയാണ്. നാടോടി നൃത്തം കണ്ടത് മൊബൈലിലൂടെയാണ്. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും ആ ഡാൻസ് കാണും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
പരിപാടിയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി രായമംഗലം ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെയും സബ് സെന്ററുകൾ ജനകീയാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനവും കുടുംബശ്രീ സി ഡി എസ് വാർഷികവും ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ താരം ദേവനന്ദ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നിങ്ങളെല്ലാവരും ഇവിടെ ഒന്നിച്ച് എല്ലാവരും മാച്ചിങ് ആയിട്ടൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ചിരിച്ച് വളരെ സന്തോഷത്തോടെയാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങളുടെ സന്തോഷത്തിന്റെ ഭാഗമാകുമ്പോൾ ആണ് എനിക്ക് കൂടുതൽ സന്തോഷം വരുന്നത്. നിങ്ങളെല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ വരുന്ന ഇമ്പമാണ് കുടുംബം. അപ്പൊ ഇവിടെ ഇന്ത്യയുടെ പുറത്ത് ഇത്രയും ഒരു നല്ല കൂട്ടായ്മ, ഇത്രയും ആന്റിമാരുടെയും അമ്മൂമ്മമാരുടെയും എല്ലാവരുടെയും ഒരു ശക്തമായ കൂട്ടായ്മ ഇന്ത്യയുടെ പുറത്ത് എവിടെയും നമ്മൾ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒത്തിരി ശക്തിയോടെ ഒത്തിരി പേരെ സഹായിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. ഇത്രയും ബഹുമാന്യ വ്യക്തികളുടെ കൂടെ ഈ സ്റ്റേജ് പങ്കിടാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ്, ശാരദാ മോഹൻ, മുൻ M L A Saju Paul, Koovappady block panchayat vice president Ambika Muraleedharan, block member Beena Gopinath, Rayamangalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ്, പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ മാത്തുക്കുഞ്ഞ്, ജോയ് പൂണേലി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. കീഴില്ലം സർവീസ് സഹകരണ bank president P K Sukumaran, C D S chairperson Girija Subramanian, block medical officer doctor Sindhu, Rayamangalam കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Rajesh B Nair, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ S Mohanan, assistant secretary E N Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പുതിയതായി പണിയുന്ന രായമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഒരു കോടി രൂപ അനുവദിക്കുമെന്ന് എം എൽ എ പ്രഖ്യാപിച്ചു. മെമ്പർമാരായ കുര്യൻ Paul, Febin Kuriakose, Ushadevi K N, Mathew Jose Tharakan, Anjali A R, Joy Pathikkan, Subin N S, Mini Joy, Mini Narayanankutty, Tincy Babu, Biji Prakash, Liju Anas തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ മുതൽ കുടുംബശ്രീയുടെ വിവിധ യൂണിറ്റുകളിലെ പ്രവർത്തകർ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് ഫ്രീഡം വീൽസിന്റെ ഗാനമേളയും അരങ്ങേറി. News desk, Perumbavoor.